Guys, welcome back to my YouTube channel Tomy Techvlog. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്ന bus simulator Indonesia എങ്ങനെ നമുക്ക് ഗുഡ്സ് ഒക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന auto rickshaw എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ പ്ലേ സ്റ്റോർ എടുത്ത് ബസ്സിൽ മോഡിൽ നിന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കാറിൻ്റെ ലോഗോ ഉള്ള ഒരു ആപ്പ് കാണാം. ആപ്പ് ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ കൊടുക്കുക. നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഇൻ്റർഫേസ് ആയിരിക്കും വരിക. ജസ്റ്റ് ഒന്ന് നെക്സ്റ്റ് കൊടുത്ത് ഞാൻ നോക്കിയാൽ കാണാം ഒരുപാട് കാറിൻ്റെ ഫോട്ടോസൊക്കെ കാണാം. അതിൽ നിങ്ങൾ നമ്മൾ ഓട്ടോ റിക്ഷൻ്റെ ഫോട്ടോ എടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഇൻ്റർനെറ്റ് പോയി ഡൗൺലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, ലോഡിങ് ആയി വരുന്നേരെ. അപ്പോൾ ജസ്റ്റ് നമ്മൾ ലോഡായി വന്നിട്ടുണ്ട്. അത് നമ്മളെ ഫയലിൻ്റെ ലിങ്ക് അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്ത ഒരു മെസ്സേജ് വരുന്നതായിരിക്കും ഡൗൺലോഡ് പറഞ്ഞിട്ട് ആ ഡൗൺലോഡ് കൊടുക്കുക. അപ്പോൾ ഗൈസ് നമ്മൾ ഡൗൺലോഡ് ആവുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഗൈസ് നിങ്ങൾ ബസ് സിമുലേറ്റർ കളിക്കുന്ന ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ആക്കി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഗൈസ് നമ്മൾ ഫയൽ ഇത് അവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ബാക്ക് അടിച്ച് ഡയറക്റ്റ് ബസ് സിമുലേറ്റർ ഇന്തോനേഷ്യയിൽ കയറുക. എന്നിട്ട് നമുക്ക് മോഡ് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഗൈസ് നമ്മൾ കയറുകയാണ്. ഗൈസ് നമ്മൾ കുറച്ചേരം വെയിറ്റ് ചെയ്യുക, ഗെയിം ലോഡായി വരുന്നവരെ. ഈ വീഡിയോ യൂസ്ഫുൾ ആയോ ഇല്ലേ എന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഗൈസ് നമ്മളെ ഗെയിമിൻ്റെ അടിയിലായിട്ട് നിങ്ങൾ കാണാൻ മോഡ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇമ്പോർട്ട് കൊടുക്കുക, ഡിവൈസ് ഗാലറി കൊടുക്കുക. ജസ്റ്റ് നിങ്ങൾ ഫയലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ വാച്ച് ചെയ്തിട്ടും ക്യാഷ് കൊടുത്തിട്ടും ഇമ്പോർട്ട് ആവുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ വാച്ച് ചെയ്തിട്ട് ഇത് ഇമ്പോർട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ റീട്രൈ പറഞ്ഞ മെസ്സേജ് ചെയ്തിട്ടുണ്ട്. റീട്രൈ കൊടുത്തിട്ട് ഡിവൈസ് ഗാലറി കൊടുത്തിട്ട് ഒന്നും കൂടി ആ ഫയൽ ഇമ്പോർട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഫയൽ ഇതവിടെ ഇമ്പോർട്ട് ആയിട്ടുണ്ട്. ഞങ്ങൾ ടു ഗാരേജ് പോയിട്ട് അങ്ങനെ അടിപൊളിയാണോ എന്നൊക്കെ നോക്കാം ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്തപ്പോൾ മറ്റു ഓട്ടോ റിക്ഷ ആയിരുന്നു. അപ്പോൾ മറ്റു ഗൈസ് നമ്മളെ goods carrier auto rickshaw ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ബലൂണും കാര്യങ്ങളൊക്കെ സൈഡിൽ കെട്ടിയിട്ടുണ്ട്. ഉള്ളിൽ ഡ്രൈവറുണ്ട്. സീന് സാധനം ഗൈസ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ടെസ്റ്റ് ഡ്രൈവ് അടിക്കാൻ വേണ്ടി യൂസ് കൊടുത്ത് യെസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ മാപ്പ് ഇതാ ഫ്രീ മോഡിൽ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ മാപ്പൊക്കെ സെലക്ട് ചെയ്ത് ഗോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ആക്കി കൊടുക്കുക. അപ്പോൾ ഗൈസ് നമ്മളെ ഗെയിം ഇത് അവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഓട്ടോ റിക്ഷൻ്റെ ഉള്ളിലൊക്കെ നോക്കുകയാണെങ്കിൽ സീനാണ്. പിന്നെ പുറത്ത് നോക്കുകയാണെങ്കിൽ കാര്യമായിട്ട് വലിയതൊന്നുമില്ല, സാധാ നോർമൽ ഓട്ടോ റിക്ഷ തന്നെ. അപ്പോൾ ഗൈസ് പിന്നെ ആനിമേഷൻ 1 നിൽക്കുകയാണെങ്കിൽ ഡോറൊക്കെ തുറക്കുന്നതിന്, 2 നിൽക്കുകയാണെങ്കിൽ നമ്മളെ ബാക്കത്തെ കാരിയർ പൊന്തുന്നതായിരിക്കും. പിന്നെ 3 നിൽക്കുകയാണെങ്കിൽ ബാക്കത്തെ കാരിയറിൽ ലോഡ് കയറുന്നതായിരിക്കും. അപ്പോൾ ഗൈസ് അടിപൊളി തന്നെയാണ് ഗൈസ്, വേറെ ലെവൽ ഓട്ടോറിക്ഷയാണ് എന്തായാലും. ഇനി ഗൈസ് ഇതിൻ്റെ സ്പീഡും കാര്യങ്ങളും ബ്രേക്ക് പവറൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ് നമ്മൾ കുറച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ് അത്യാവശ്യം സ്പീഡും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഓട്ടോറിക്ഷ തന്നെയാണ്. അപ്പോൾ ഓടിക്കുമ്പോൾ വേറെ തന്നെ ഒരു ഫീലിംഗ് ആണ് ഗൈസ്. പിന്നെ ഹോണിൻ്റെ കാര്യങ്ങളിലൊന്നും മാറ്റം വരില്ല, അടിപൊളി ഓട്ടോറിക്ഷ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഓടിക്കുമ്പോൾ തന്നെ ബാക്കിൽ ഗുഡ്സൊക്കെ കയറ്റി പോകാൻ പറ്റിയ അടിപൊളി ഓട്ടോറിക്ഷ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മാക്സിമം സ്പീഡ് വെച്ചാൽ 80, 85, 90 ആ റേഞ്ചിലാണ്. അപ്പോൾ ഗൈസ് ഞാൻ ഇതിനെ കുറച്ച് വിഷ്വൽസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. നമ്മളിവിടെ എത്ര മാത്രമുള്ള ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ ബസ് സിമുലേറ്റർ കളിക്കാൻ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.